രാഷ്ട്രീയപരമായിട്ട് സുരേഷ് ഗോപിയോട് എതിർപ്പുണ്ടെങ്കിലും അദ്ദേഹം ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരുപാട് ആൾക്കാർ വിജയിച്ചിട്ട് ഇവിടുന്ന് പാർലമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ suresh gopi പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ കഴിയോ എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് suresh gopi എങ്ങനെയെങ്കിലും ഒന്ന് ജയിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മറ്റു നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് സഹജീവികളോട് നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാവങ്ങൾക്ക് ഗുണകരമാകും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഞാൻ ഒരേ സ്വരത്തിൽ പറയുകയാണ്, തൃശ്ശൂർക്കാർക്ക് തെറ്റ് പറ്റിയിട്ടില്ല, തൃശ്ശൂർക്കാർക്ക് തെറ്റ് പറ്റിയിട്ടില്ല. അതായത് suresh gopi ജയിച്ചത് നല്ലത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, സുരേഷ് ഗോപിയെ പോലെയുള്ള ആൾക്കാർ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ പിന്നെയും പിന്നെയും വോട്ടുകൾ ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ ഒരു സീറ്റ് രണ്ടാകും, രണ്ട് മൂന്നാകും, മൂന്ന് നാലാകും, പിന്നെ അങ്ങോട്ട് പറയണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിയിട്ടില്ല, അവരാണ് ശരി. കാരണം എന്താണെന്ന് വെച്ചാൽ suresh gopi ഇങ്ങനെയാണ്, ഇനി വരുന്നവരും ഇങ്ങനെയാണ് എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് നമുക്ക്. അതാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്മീഷണറും ജനാധിപത്യവും അതുപോലെ തന്നെ ഏകലവ്യനൊക്കെ കണ്ടിട്ട് നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയൊക്കെ മുഖ്യമന്ത്രി ആയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ suresh gopi ഒരു മന്ത്രിയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ പാവങ്ങൾക്ക് എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം വിജയിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരാളായി എന്നുള്ളതാണ്. അദ്ദേഹം സാധാരണ ജനങ്ങളിൽ നിന്നും അകന്നു. അദ്ദേഹം വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോയിരിക്കുകയാണ്. ഒരു ലോകത്തല്ല, ഇപ്പോൾ വേറെ ഏതോ ഒരു ലോകത്തിലാണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി എന്താ പറയുകയാണെന്ന് അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ 2 ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോ നടക്കുന്ന പൂരം, ഇനിയും 5-8 മാസമുണ്ട്. ആ പൂരത്തിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതികളൊക്കെ നമ്മൾക്ക് തയ്യാറാക്കണം എന്നാണ് ഇദ്ദേഹം യോഗത്ത് പറഞ്ഞത്. എൻ്റെ ബഹുമാനപ്പെട്ട സാറേ, സാറൊരു കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10-400 സഹോദരങ്ങൾ നമ്മുടെ അയൽ ജില്ലയിൽ, അതായത് വീടും കുടിയും ഇല്ലാതെ ഒരു രാത്രി കൊണ്ട് സർവ്വതും മാഞ്ഞുപോയ ഒരുപാട് ജീവിതങ്ങളുണ്ട് അവിടെ. ആദ്യം നമുക്ക് അവരെ കരപ്പിടിപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് മതി നമുക്ക് ആഘോഷം, അത് കഴിഞ്ഞിട്ട് മതി നമുക്ക് എന്തും. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെലവ് ചുരുക്കണം, അവർക്ക് ആവശ്യമുള്ളത് മൊത്തം കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇത് ആർക്കും സംഭവിക്കാം, ഒരു പക്ഷേ നമുക്ക് സംഭവിക്കാം. അപ്പോഴും ഇതുപോലെയുള്ള സഹോദരങ്ങൾ നമ്മളെ സഹായിക്കാനുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് തൃശ്ശൂർ പൂരം നടത്തണം, അത് നടത്തണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അതെങ്ങനെ നടത്തണം എന്ന് തീരുമാനിക്കേണ്ടത് ഈ പിന്നെ എന്താ പറയുക, suresh gopi ആ ഒരു പിന്നെ thrissur pooram നമുക്കിപ്രാവശ്യം ഇങ്ങനെ നടത്താമെന്നാണ് പറഞ്ഞിരുന്നുവെങ്കിൽ താങ്കൾക്കൊരു വലിയ കയ്യടി കിട്ടിയേനെ. പക്ഷേ ഇന്ന് അതാ എനിക്ക് തോന്നുന്നത് താങ്കളെ സ്നേഹിക്കുന്നവർ പോലും ഇന്ന് അതിൻ്റെ അടിയിൽ വന്ന് പറയുന്നുണ്ട്, ആ യോഗത്തിൻ്റെ അടി പിന്നെ ആ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റിൽ പറയുന്നുണ്ട്, എന്തിനാണ് ഇത്ര തിടുക്കം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് താങ്കളെ സ്നേഹിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് മനസ്സിലായിക്കൂടെ? കാരണം ജനങ്ങൾക്കൊന്നും തൃശ്ശൂർ പൂരം ഓണം ഒന്നുമല്ല വേണ്ടത്. ആ പാവങ്ങളുണ്ടല്ലോ ഒരു 100-400 പേര്, അവരെങ്ങനെയെങ്കിലും ഒന്ന് സേഫാക്കണം. എല്ലാവരും പറയുന്നുണ്ട് അവർക്കെന്താ ലക്ഷങ്ങൾ കിട്ടില്ലേ, കോടികൾ കിട്ടില്ലേ, വീടുകൾ കിട്ടില്ലേ, എന്നൊക്കെ കിട്ടൂലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനുള്ള അവരുടെ സ്വപ്ന ഭവനത്തിൽ കിടന്ന ആൾക്കാരാണ്. അല്ലാതെ അവരൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വീട് കിട്ടണേ അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരല്ല. അവർക്കൊരു സുപ്രഭാതത്തിൽ അവർക്ക് പോയ സംഭവങ്ങളാണ്. ഒരിക്കലും അത് തിരിച്ചെടുത്തു കൊടുക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ദൂരെയൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. ആ വയനാട്ടുകാരുടെ ആ നെഞ്ചിലിങ്ങനെ തീയായി ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ ഇവിടെ പൂരം ആസ്വദിക്കും? അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എങ്ങനെ വെടിക്കെട്ട് ആസ്വദിക്കും? ഒന്നും വേണ്ട, വെടിക്കെട്ടില്ല, വെടിക്കെട്ടിൻ്റെ പൈസ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം എന്നാണ് suresh gopi പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൈയടിച്ച് തന്നെയായിരുന്നു. അതാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയായിരുന്നു. കാരണം കുറച്ച് നാൾ മുമ്പ് പിന്നെ ഇതുപോലെ തന്നെ അർജുൻ്റെ കാര്യം ചോദിച്ചപ്പോൾ suresh gopi മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഏത് അർജുൻ, എവിടെയുള്ള ആൾ, ഇങ്ങനെയൊക്കെ പറയുന്നത്. അതായത് ഒരു MP, ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ എങ്ങനെയുണ്ടാകും? ഈ മൂന്നാൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പം ഒരു സെക്കൻഡൊക്കെ മൊബൈൽ നോക്കുന്നവരായിരിക്കൂലേ? അവരെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇനി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ suresh gopi സാറേ, ആ ഒരു പേഴ്സണൽ സെക്രട്ടറിമാരെ നിങ്ങൾ അർജൻറ്റായിട്ട് മാറ്റണം. എന്നിട്ട് വേറെ ആളെ അപ്പോയിൻറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അവന്മാരെ പെട്ടെന്ന് മാറ്റണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴേ താങ്കൾ പറയുന്നത് ഞാൻ കേട്ടു, TV-യിൽ കേട്ടതാണ്. അതായത് കേരളം ആവശ്യപ്പെടട്ടെ അപ്പോഴും ചെയ്യാം എന്നാണ് പറഞ്ഞത്. താങ്കൾ അതല്ലായിരുന്നു പറയേണ്ടത്. താങ്കൾ പറയേണ്ടത് ഇതാണ്, സാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യും, അതായിരുന്നു പറയേണ്ടത്. ആ ഒരു പറച്ചിൽ നമുക്കില്ല ഒരു ആശ്വാസമാകുമായിരുന്നു. അതായത് ഒന്നും തരണ്ട, ഒന്നും തരണ്ട, ഒരു ഉറുപ്പ്യ തരണ്ട, ഒരു വസ്തു തരണ്ട. ചില സമയത്തൊക്കെ ഇല്ലേ ഒരു തോളിൽ തട്ടി ഒരു ആശ്വസിപ്പിക്കലുണ്ട്. അതെന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ വിലയുണ്ടാവും. അതാണ് കോടിക്കണക്കിന് രൂപയുടെ വിലയുണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മൾ പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മൾ കൈയടിച്ചത്? അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു, നമ്മൾ കണ്ടു. കാരണം ആ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മനസ്സിലായി ഈ ദുരന്തത്തിൻ്റെ ആ ഒരു വ്യാപ്തി. അദ്ദേഹം അവിടെ ഇങ്ങനെ നിന്നിട്ട് നോക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ ഉള്ളപ്പോഴേ നമ്മുടെ സ്ഥലത്തുനിന്ന് പോയ നമ്മുടെ സഹോദരങ്ങളാണ് ഒരു കാര്യം ആലോചിക്കേണ്ടത്.
അങ്ങ് പറയുന്നത് പോലെ എന്താ പറയേണ്ടത്, ആവശ്യപ്പെടട്ടെ, അതല്ലല്ലോ പറയേണ്ടത്. സാധ്യമായത് എന്തും ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഒന്നും കൊടുക്കണ്ട. പക്ഷേ അതുണ്ടെങ്കിൽ തന്നെയില്ലേ ഒരു ഭയങ്കര ഒരു സംഭവം തന്നെയായിരിക്കുമായിരുന്നു. താങ്കളുടെ ലെവല് വേറെയാകുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. കാരണം അതൊക്കെ ആവശ്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ആലോചിക്കണം. അതുമാത്രവുമല്ല, ആ പാവങ്ങൾ അവിടെ കിടക്കുകയാണ്. ഒരിക്കലും എൻ്റെ അഭിപ്രായത്തിന് ആർഭാടപരമായിട്ട് തൃശ്ശൂർ പൂരം നടത്തരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പരമാവധി ചെലവ് കുറച്ചിട്ട്, അതുമാത്രമല്ല നമ്മളെ സഹോദരങ്ങൾ അവിടെ വീടില്ലാതെ അവർ പിന്നെ വീടിൻ്റെ പ്രശ്നമല്ല, എത്ര ജനങ്ങൾ പോയിരിക്കുന്നത്. അതാണ് ആ നൗഫൽ എന്ന് പറയുന്നവൻ്റെ 11 പേരാ അവൻ്റെ വീട്ടിൽ നിന്ന് പോയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരുപാട് പേര് കരഞ്ഞുകൊണ്ടിരിക്കില്ല ഇപ്പോഴും. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു പിന്നെ ഈ ഒരു ദുരന്തം ഉണ്ടായിട്ടൊരു 3-4 ദിവസം വരെ ചില ആൾക്കാർ ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു മക്കൾ പോയി, ഭാര്യ പോയി എന്നൊക്കെ ഒരു കൂസലില്ലാതെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴവർക്ക് ആ ദുഃഖം തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോഴവർ ഒറ്റപ്പെടാൻ തുടങ്ങിയിരിക്കുന്ന അവിടെ ഇപ്പോഴെന്ന് പറയുന്നത് അവിടെ അവർ ഒറ്റപ്പെടാൻ തുടങ്ങി. കാരണം ന്യൂസ് ചാനലുകാരില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം കുറഞ്ഞു തുടങ്ങി. ഇപ്പോഴവർ മാത്രമായി. ഇനിയാണ് അവർക്ക് ദുഃഖം വരിക എന്നുള്ളതാണ്. ഇനിയാണ് അവർ ഓർത്തുകൊണ്ടേയിരിക്കുക ഈ സംഭവം. അപ്പം ചില ആൾക്കാരൊക്കെ പറഞ്ഞു ഇവരെന്ത് ഈസി ആയിട്ട് അവർ, അതല്ല, അവരുടെ മനസ്സ് ആ സമയത്ത് മരവിച്ചിരിക്കുകയാണ്. ഇനിയാണ് അവർ റിയാലിറ്റിയിലേക്ക് വരുന്നത്. അതാണ്, അപ്പോഴാണ് അവർക്ക് സങ്കടം തോന്നുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ നാടൊരു വലിയൊരു എന്താ പറയേണ്ടത്, ഒരു ഇത് നേരിടാൻ, അതായത് നമ്മളെ സഹോദരങ്ങൾക്ക് എന്തു കൊടുത്താലാണ് അവർക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുക, അങ്ങനെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഇതുപോലെയുള്ള പിന്നെ ഇത് എന്താ പറയേണ്ടത്, യോഗങ്ങൾ, മീറ്റിങ്ങുകളും കാര്യങ്ങളൊന്നും ഒരിക്കലും നടത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്, വേറെ ഒന്നും പറയാനില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യവും കൂടി ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഒരു പിന്നെ 5 വർഷം എനിക്ക് തരൂ എന്ന് പറയുന്നുണ്ട് കേരളം ഭരിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറയാലോ, <laughs>